ഇന്നെന്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്? എൻ്റെ കയ്യിലുള്ളത് ഹിന്ദു ന്യൂസ് പേപ്പറാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് എന്താണ് headline? CPIM has always stridently opposed RSS and Hindutva forces in Kerala. അദ്ദേഹം പറയാണ് CPM ആണ് ഈ ഹിന്ദുത്വ ഫോഴ്സസിനെ ഇവിടെ ഏറ്റവും കൂടുതൽ ശക്തമായി നേരിട്ടിട്ടുള്ളത്. ഞാനത് പറയാനല്ല, അതിലൊരു വാസ്തവമുണ്ട്, അതിൽ തർക്കമില്ല. പക്ഷെ ഇപ്പത്തെ സ്ഥിതി എന്ത്? അവിടെയാണ് പ്രശ്നം. ഇതിലദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് വരുന്നത് മലപ്പുറം ജില്ല സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിന്റെ കേന്ദ്രം. ആരോടാ പറയുന്നത്? ഹിന്ദു ന്യൂസ് പേപ്പറിനോട്. എന്താ Mathrubhumi മനോരമയും കേരളത്തിലെ മറ്റു പത്രങ്ങളോട് പറയാത്തത്? ചോദ്യമുണ്ടാകും. ഈ വാർത്ത എങ്ങോട്ടാ പോകുന്നത്? നേരെ ഡൽഹിയിലേക്ക്. സതുദ്ദേശമാണോ ദുരുദ്ദേശമാണോ? ഇതിൽ പറയുന്ന കണക്കുകൾ, മലപ്പുറം ജില്ലയിൽ നിന്ന് 150ഓളം സ്വർണ്ണ കേസുകൾ പിടിച്ചു. എങ്ങനെയാ മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിച്ചത്? ഈ എയർപോർട്ട് നിൽക്കുന്നത് എവിടെയാ? മലപ്പുറം ജില്ലയിൽ. ആ എയർപോർട്ടിന്റെ മുറ്റത്തിട്ട് പിടിച്ചാൽ ഈ കേസ് എവിടെയാണ് FIR ഇടുക? മലപ്പുറം ജില്ലയിൽ. അപ്പൊ ഈ നാടാകെ പോകേണ്ട സ്വർണം കരിപ്പൂരിലിറങ്ങി തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ഒക്കെ പോകാമല്ലോ, മറ്റു ജില്ലകളിലേക്ക് പോകാമല്ലോ, അവിടെയൊക്കെ ഈ കള്ളക്കടത്ത് സംഘങ്ങൾ ഉണ്ടാകാമല്ലോ. പക്ഷേ പിടിക്കുന്ന എവിടെയാ? അപ്പൊ അദ്ദേഹം എന്താ പറയേണ്ടത്? ആ പിടിക്കപ്പെട്ടവന്റെ പാസ്പോർട്ട് വെരിഫൈ ചെയ്ത് അവൻ ഏത് ജില്ലക്കാരനാണെന്ന് നോക്കണം. ആ ജില്ലക്കാരനാണ് ഇതിൽ പ്രതി. ഇതാർക്കാ അറിയാത്തത്? എന്താ അദ്ദേഹം ചെയ്യുന്നത്? അടിച്ചേൽപ്പിക്കുക ഒരു സമുദായത്തെ. ഞാൻ സമുദായം പറയാൻ വന്നതല്ല ഇവിടെ. പക്ഷെ ഈ പോക്കുണ്ടല്ലോ, വളരെ അപകടകരമായ പോക്കാ. ഇത് ശരിയായ രീതിയിലുള്ള പോക്കല്ല. ഇതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇപ്പൊ ആഷിർ എന്ന കുട്ടിയുടെ കാര്യം ഞാനിവിടെ വായിച്ചു. മാമിയുടെ കഥ നിങ്ങളുടെ മുന്നിൽ. എടവണ്ണ എൻ്റെ വീടിൻ്റെ 2 കിലോമീറ്റർ അപ്പുറത്താണ് റിദാൻ ബാസിൽ കേസ്. ഈ SIT അന്വേഷിക്കുകയാണ് ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ. സ്വകാര്യമായ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ 4 ദിവസം മുമ്പ് എടവണ്ണ പോലീസ് ക്രൈമാണ് റിദാൻ ബാസിൽ കേസിൽ.
തുടക്കം മുതലേ ഞാൻ പറഞ്ഞു, ഈ റിദാൻ ബാസിൽ മരണപ്പെട്ടത് കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട ഷാൻ, ആ ഷാനുമായി അവരുടെ കുടുംബങ്ങളുമായി നിരന്തരമായി 2-3 ദിവസം ഞാൻ സംസാരിച്ചു. ഒരുപാട് ക്രോസ് ക്വസ്റ്റ്യൻസ് നടത്തി. ഒരു കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യന് മനസ്സിലാകുന്ന വിധം കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കും. മരിച്ച റിദാൻ ബാസിന്റെ കുടുംബവും ഭാര്യയുമായി സംസാരിച്ചു. അവരും വലിയ സംശയത്തിലാണ്. എന്താ സംശയം? ഈ റിദാൻ ബാസിലും മരിച്ച റിദാനും തമ്മിൽ, ഷാനും തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു, ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ ഒരു കൊല ചെയ്യത്തക്ക രീതിയിലോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമോ ഇല്ല എന്ന് ഈ മരിച്ച റിദാൻ ബാസിന്റെ ഭാര്യയും കുടുംബവും പറയാം.